ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക് മോരിന്റെ ഗുണങ്ങളെ കുറിച്ചാണ്. മോരിന്റെ ഗുണങ്ങൾ എന്താണ്, അതുപോലെ പല രോഗാവസ്ഥകളിലും മോര് ഒരു ഔഷധമായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അത്തരം രോഗാവസ്ഥകളിൽ എങ്ങനെയാണ് നമ്മൾ മോര് ഉപയോഗിക്കേണ്ടത്, ഇതെല്ലാം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. നമുക്കറിയാം, ആയുർവേദ ശാസ്ത്രം വളരെ ഒരു അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെയുള്ള ഒരു ശാസ്ത്രമാണ്. അപ്പൊ ഇത്രയും ഈ ഒരു ശാസ്ത്രത്തിൽ തന്നെ ഈ മോരിന്റെ പ്രാധാന്യത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഭാവപ്രകാശ നിഘണ്ടുവിലാണ് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പരാമർശിച്ചിട്ടുള്ളത്. അപ്പൊ അതെന്താന്ന് വെച്ചാല്, യഥാ സുരാണ അമൃതം തഥാ സുഖായ തഥാ നരാണ ഭുവി തക്രമാഹു. അതായത് നമുക്ക് അതായത് ദേവന്മാർക്ക് അമൃതം എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് നമുക്ക് നരൻ നരൻ എന്ന് പറയുന്നത് മനുഷ്യനെയാണ് ഉദ്ദേശിക്കുന്നത്. മനുഷ്യന്മാർക്ക് തക്ര എന്ന് പറയുന്നത് buttermilk, മോരിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെ അമൃത് പോലെയാണ് മോര് എന്നുള്ളതാണ്. അതായത് മനുഷ്യന്മാർക്ക് അമൃതിന് സമമാണ് മോര് എന്നുള്ളതാണ് ഈ ഒരു ശ്ലോകം കൊണ്ട് വ്യക്തമാക്കുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു സമയം എന്ന് പറയുന്നത്, ഈ ഒരു മാസം എന്ന് പറയുന്നത് ചുട്ടുപൊള്ളുന്ന വെയിലാണ് അല്ലെ. ഭയങ്കരമായിട്ട് വെയില് കൊണ്ട് നമുക്ക് ശരീരമാണെങ്കിൽ തീരെ ഡീഹൈഡ്രേഷനും എല്ലാം കൊണ്ട് ഭയങ്കരധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നമ്മൾ ശരീരം തണുപ്പിക്കാനായിട്ട് ഏറ്റവും ഉതകുന്ന ഒന്നും കൂടിയാണ് മോര്. ഓക്കെ, അപ്പൊ മോര് പ്രിപ്പയർ ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ എന്ത് ചെയ്യും? മോര്, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, അതുപോലെ നാരകത്തിന്റെ ഇല, പിന്നെ അത് പാകത്തിന് ഉപ്പ്, ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കാച്ചിയ മോര് കുടിക്കുന്നത്. അപ്പൊ ചില സമയത്ത് നമ്മൾ സംഭാരമായിട്ട് കുടിക്കും അല്ലെ. അപ്പൊ ഇത് പല രീതിയിലും നമ്മൾ പലപ്പോഴും പ്രിപ്പറേഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ സംഭാരത്തിന് നമ്മൾ പല രീതിയിൽ അതിന്റെ ഒരു കാറ്റഗറീസ് വരുന്നുണ്ട്. അത് തക്രധാര എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു ചികിത്സാ രീതി ആയുർവേദത്തിലുണ്ട്. അതുപോലെ തക്രവസ്തി ഉണ്ട്. അപ്പൊ തക്രധാരയിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് തക്രധാര. തക്ര എന്ന് പറയുന്നത് മോരിനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. മെഡിക്കേറ്റഡ് ആയിട്ടുള്ള മോരാണ് തക്രധാര. അപ്പൊ അതില് മാനസിക പിരിമുറുക്കത്തിന്, അതുപോലെ തന്നെ നമുക്ക് പ്രീമച്വർ ഗ്രേയിങ്, അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. ഉഷ്ണകാലത്ത് നമുക്ക് ഇത് ഉപയോഗിക്കാം. അതുപോലെ ശരീര തലയ്ക്കുണ്ടാകുന്ന ചൂട് അതിന് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തലവേദന, ത്വക്ക് രോഗങ്ങൾ, മുടി കൊഴിച്ചില്, അങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ ഈ തക്രധാര എന്ന് പറയുന്ന ട്രീറ്റ്മെന്റിനുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മോര് ചേർത്ത് ഓരോ ദോഷത്തിനനുസരിച്ച് വരെ ഇത് മാറ്റി ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. അതായത് വാതദോഷത്തിൽ നമ്മൾ മോരിന്റെ കൂടെ സൈന്ധവ ലവണത്തോട് കൂടി ചേർത്തിട്ട് വേണം നമ്മൾ മോര് കുടിക്കണം. അതുപോലെ പിത്തദോഷത്തിലാണെങ്കിൽ നമ്മുടെ ഈ ഒരു മോരിന്റെ കൂടെ നമ്മൾ പഞ്ചസാര ചേർത്തിട്ട് വേണം കഴിക്കാൻ. അതായത് ഇപ്പൊ നമുക്ക് പല രീതിയിലുള്ള പ്രിപ്പറേഷൻസ്, ഇപ്പൊ നോർത്ത് സൈഡിലേക്കൊക്കെ പോവുകയാണെങ്കിൽ പഞ്ചസാരയും മോരും കൂടി ചേർത്തിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ വളരെയധികം അവൈലബിൾ ആണ്. ഓക്കെ, അതുപോലെ കഫദോഷം ഉള്ള ഒരു ഇതാണെങ്കിൽ അതിന് നമ്മൾ ക്ഷാരവും അല്ലെങ്കിൽ ത്രികടവും ചേർത്തിട്ടുള്ള രീതിയിൽ മോര് കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ സാധാരണ ഈ ഗൈന മെൻസ്ട്രേഷൻ പീരീഡിൽ ഉണ്ടാകുന്ന ഇറഗുലാരിറ്റീസിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും, അതുപോലെ തന്നെ ഡൈജഷനിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ നമ്മൾ അഷ്ടചൂർണം കൊടുക്കും അല്ലെ. അപ്പൊ അഷ്ടചൂർണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് മോരിന്റെ കൂടെയാണ് അഷ്ടചൂർണം നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മൾ ഭക്ഷണത്തിന്റെ ഇടയിൽ കഴിക്കാനായിട്ട് പറയാറുണ്ട്. ഓക്കെ, അപ്പൊ ഇത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ വയറിളക്കം ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പുളിയാറില നീരും മോരും ചേർത്തിട്ടുള്ള പ്രയോഗം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പല രീതിയിലും പല രീതിയിലാണ്, അതായത് പല അസുഖങ്ങളിലും പല രീതിയിലാണ് നമ്മൾ ഇതിന്റെ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. അതുപോലെ അർഷസ് പോലത്തെ സംഭവങ്ങളിൽ നമ്മൾ പാല്, അതിന്റെ കൂടെ കറിവേപ്പില കാച്ചിയ ഉറ ഒഴിച്ചിട്ട് അത് ഇളം പുളിയായിട്ട്, അതായത് ഒരിക്കലും ഭയങ്കര പുളിയോട് കൂടി നമ്മൾ ഉപയോഗിക്കരുത് അർഷസില്, അപ്പൊ ഇളം പുളിയോട് കൂടി മാത്രമേ ഇത് ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. ഇനി ഈ ഒരു മോരിൽ ഉണ്ടാകുന്ന ചില ഘടകങ്ങളെ കുറിച്ച് നമുക്ക് പറയാം. അതിനുശേഷം ഇതിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് പറയാം കേട്ടോ. അപ്പൊ ഘടകങ്ങൾ പറയുന്ന അവസരത്തിൽ ഇതിൽ ജീവകങ്ങൾ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്, കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിരിക്കുന്നുണ്ട്, പ്രോട്ടീൻ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്, ലിപ്പിഡ്സ് അടങ്ങിയിട്ടുണ്ട്, എൻസൈംസ് അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ പ്രോട്ടീൻസ് ഒക്കെ നന്നായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇതിന്റെ മസിൽ നന്നായിട്ട് വളർച്ച പ്രാപിക്കാനും മസിൽ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ മോര് സഹായിക്കും. ഓക്കെ, അതുപോലെ തന്നെ വിളർച്ച, വിളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറയ്ക്കാനായിട്ട്, അതായത് നമുക്ക് അയൺ ഡെഫിഷ്യൻസി ഉണ്ട്, വിളർച്ചയുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, നമുക്ക് മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ മോര് സ്ഥിരം ഉപയോഗിക്കാവുന്നതാണ്. മോരിലെ പ്രോബയോട്ടിക്സ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അത് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അതുപോലെ ജലദോഷം, കഫക്കെട്ട് പോലത്തെ പ്രശ്നങ്ങളിൽ ഇഞ്ചി, വെളുത്തുള്ളി, മോര് ഇത് ചേർത്തിട്ടുള്ള മിശ്രിതം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പൈൽസ് ഉള്ള പേഷ്യൻസിന് നമ്മൾ ചെറുള്ളിയും മോരും കൂടി ചേർത്തിട്ടുള്ള പ്രയോഗം ഇതൊരു ഔഷധമാണ് കേട്ടോ. അപ്പൊ ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഡെയിലി ഉപയോഗിക്കണം എന്ന് മാത്രം. ഭക്ഷണശേഷം നമുക്ക് ഓരോ ഗ്ലാസ് വീതം കുടിക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സദ്യക്കൊക്കെ പോകുന്ന അവസരത്തിലെ, ഇപ്പൊ സദ്യക്കൊക്കെ പോകുമ്പോൾ പലപ്പോഴും നമ്മൾ സദ്യക്ക് ശേഷം നമ്മൾ മോര് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഹെവി ഫുഡ് ആയതുകൊണ്ട് ഡൈജസ്റ്റ് ചെയ്യാനൊക്കെ പാടായിരിക്കും. അപ്പൊ ഇത് വളരെ സുഗമമാക്കാനായിട്ട് മോര് കുടിക്കുന്നതിലൂടെ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഒരു ചെറിയ ഗ്ലാസ്സിൽ അവർ മോര് വെക്കുന്നതായിട്ട് കാണും അല്ലെ. മോരും വെക്കും, അതുപോലെ തന്നെ പായസവും വെക്കും. അപ്പൊ നമ്മൾ പലപ്പോഴും പായസം കുടിക്കും, പക്ഷെ മോര് നമ്മൾ അവിടെ ചിലപ്പോൾ വേസ്റ്റ് ആക്കി കളയാറുണ്ട്. പക്ഷെ അത് ലാസ്റ്റ് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സദ്യയൊക്കെ ഈസിലി ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഇതില് റൈബോഫ്ലേവിൻ അടങ്ങിയിട്ടുണ്ട്. അത് ഹോർമോണുകളുടെ ഉൽപാദനമൊക്കെ കൃത്യമാക്കാനായിട്ട് സഹായിക്കാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിൽ ജലാംശക്കുറവുണ്ട്, ഡീഹൈഡ്രേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു മോരിന്റെ പ്രയോഗം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പശു, ചില ആളുകൾക്ക് അലർജി ഉണ്ടാവും. ഇപ്പൊ പാലിന്റെ പ്രൊഡക്ട്സുകളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയും. പക്ഷെ അവർക്കൊക്കെ നിങ്ങൾക്ക് മോര് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. മോരിന് അങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും വരില്ല. പിന്നെ ശരീ ശരീരത്തിൽ മുറിവുകളുണ്ട്, പൊട്ടലുകളുണ്ട്, ഇതൊക്കെ പെട്ടെന്ന് മാറ്റി കിട്ടാൻ, ഉണക്കം കിട്ടാനൊക്കെ നമുക്ക് മോര് സഹായിക്കും. ഡെയിലി കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ ഗർഭസമയത്തും നമ്മൾ മോര് കുടിക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അവര് മോരിന്റെ കൂടെ തന്നെ കാച്ചിയ മോരിന്റെ കൂടെ കാച്ചിയ മോരിൽ അവർ കാന്താരി മുളകൊക്കെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ വിശപ്പ് കുറയ്ക്കാനായിട്ട് നല്ലതാണ്. ഓക്കെ, അപ്പൊ അതുപോലെ സ്കിന്നിന്റെ ഇതിനും സ്കിന്ന് തെളിമ വരുത്താനായിട്ട് വളരെ നല്ലതാണ്. സ്കിൻ ഇതില് മോരില് നമുക്ക് വേണമെങ്കിൽ മഞ്ഞൾ ചേർത്ത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ മോരില് നമുക്ക് നീര്, പലതരത്തിലുള്ള വെജിറ്റബിൾ നീരുകൾ, ക്യാരറ്റ് നീരോ തക്കാളി നീരോ ഒക്കെ ചേർത്ത് നമുക്ക് മുഖത്തിടുകയാണെങ്കിൽ മുഖത്ത് നല്ല തെളിമയോട് കൂടി നിൽക്കാനൊക്കെ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് മോരിന്റെ ഗുണങ്ങളെ കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആയുർവേദ സംബന്ധമായിട്ടുള്ള ചികിത്സയോ ഔഷധങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ക്ലിനിക് നമ്പറിലും കൂടി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.